പേര് അബ്ദുൽ ജലീൽ, വയസ്സ് 48, സ്ഥലം കൊണ്ടോട്ടി അടുത്ത് പുളിക്കൽ ചെറുമുറ്റം. ഞാൻ വന്നിട്ടിപ്പോൾ 9 ദിവസമായി. നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ആയിട്ടാണ് തോന്നുന്നത്. കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരുപാട് അറിയാത്ത കാര്യങ്ങൾ ഈ മേഖലയിൽ ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. വരുന്നതിന് മുമ്പ് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ തെറ്റാത്ത നിലയ്ക്ക് തന്നെ മുന്നോട്ട് പോകും.
ഒക്കെ എങ്ങനെ
അതൊക്കെ നല്ല കമ്പനിയായിട്ട് എല്ലാവരും നല്ല സപ്പോർട്ടീവായിട്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു.
സപ്പോർട്ടും കാര്യം?
ഞാൻ ഈ ഹോട്ടൽ ഫീൽഡിലുള്ള ആളായിരുന്നു. സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
ഒരു 10-25 വർഷത്തോളമായിട്ട് ഹോട്ടൽ ഫീൽഡിലുണ്ട്. പക്ഷേ അവിടെ ഈ ഫുഡല്ല, ഇതും കൂടി ആഡ് ചെയ്യാനുള്ള പ്ലാനായിട്ടാണ് ഞാൻ വന്നത്. ഞാൻ സൗദി ബിസിനസ്സായിട്ട് ചെയ്തിട്ടില്ല, പാർട്ട്ണർഷിപ്പായിട്ട് പിന്നെ ഹോട്ടൽ ഫീൽഡ് സാർ ഉണ്ടാക്കാൻ സാധിച്ചു.
ഹോട്ടൽ ഫീൽഡ് തന്നെ ചെയ്തത്.
സോഷ്യൽ മീഡിയ വഴിയാണ് അറിഞ്ഞത്. ഇപ്പം 100% എനിക്ക് ഉപകാരപ്പെടുത്തുന്ന പ്രതീക്ഷ ഉണ്ട്. അത്രത്തോളം നല്ല വെൽനെസ് ആയിട്ടാണ് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നത്. സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നുള്ളൊരു ഹോപ്പുണ്ട്.
ബിരിയാണികൾ പല തരത്തിലില്ലേ?
ആ ഒരു
അപ്പോൾ അവിടുന്ന്, അതായത് ഇവിടെ വന്നിട്ടാണോ ഇത്ര അധികം, അല്ല പുറത്തുനിന്ന്?
ടേസ്റ്റ് ഡിഫറൻസ് ആയിട്ട് മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷം.
പല പല തരത്തിലുള്ള
പലതരത്തിലുള്ള ബിരിയാണി മടുപ്പുള്ള ഒന്നുമില്ല. അതായത് ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാത്തതുകൊണ്ട് ബിരിയാണി കഴിച്ചാൽ അതിൻ്റെ മടുപ്പ് തോന്നാറില്ല. ഓയിലില്ല, പിന്നെ നെയ്യ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ ഉപയോഗിക്കുന്നില്ല. ചിലവ് കുറച്ച് എങ്ങനെ ബിരിയാണി ചെയ്യാമെന്ന് മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷം.
എന്ത് രീതി ഇങ്ങനെ?
ഇവിടെ പഠിപ്പിക്കുന്ന രീതി ആ കിച്ചൺ നമ്മളെ കയ്യിലോട്ട് തരാണ്.
ഉം. അതായത് ഫുൾ
പിന്നെ ഫുൾ കണ്ടീഷൻ, അതായത് ഇതിൻ്റെ ഉത്തരവാദിത്തം ഫുള്ള് നമ്മൾക്ക്, കൺട്രോൾ നമ്മളെ കയ്യിലാണ്.
കൺട്രോള് കൺട്രോൾ നമുക്ക്.
അതായത് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരിക, അതാത് സമയത്തുള്ള നിർദ്ദേശം തരിക, ബാക്കി ചെയ്യണ മുഴുവൻ നമ്മൾ സ്റ്റാഫിന്, അതായത് പഠിക്കുന്ന നമ്മൾ സ്റ്റുഡൻസിൻ്റെ കയ്യിലാണ് തരാം.
ഇപ്പം
സാറ് വളരെ ഡീസൻ്റ് ആയിട്ട് അത് ക്ലിയർ ചെയ്ത് തരും. ഏത് സംശയം ചോദിച്ചാലും അത് ക്ലിയർ ആയി തരും.
ഇവിടെ കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടുന്ന് കിട്ടിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നു. നേരിട്ടൊന്ന് പഠിക്കണം ഏറ്റവും കൂടുതൽ നല്ലത്.
ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ.
ചെയ്തത് പ്രാക്ടിക്കലാണ് മെയിനായിട്ട് ഇതിന് വേണ്ടത്. ഇതിൻ്റെ മെയിനായിട്ടുള്ളത് പറഞ്ഞാൽ ഈ ക്ലീനിങ് ആണ്. ഹൈജനിക്കായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
ഉം.
വാരിഷപ്പ് സ്ട്രൈറ്റ് ഫോർവേഡാണ്, കാര്യങ്ങൾ ക്ലിയറായി പറഞ്ഞു തരും. അതാണ് വാരിഷപ്പിൻ്റെ കാര്യം. തുറന്ന് പറയും എന്തുണ്ടെങ്കിലും,
എന്തുണ്ടെങ്കിലും, അതായത് ഇപ്പൊ തെറ്റുണ്ടായാലൊക്കെ.
തെറ്റുണ്ടാലും ചൂണ്ടിക്കാണിക്കും, എങ്ങനെ ചെയ്യണമെന്ന് പറയും, എന്താണ് ഇതിൻ്റെ ഫാൾട്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന് ശേഷം ക്ലാസ് വളരെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ്.
ഉം.
അതൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്ലിയാണ്. സീരിയസ് ഉള്ള കാര്യത്തിൽ സീരിയസ് ആയിട്ട് എടുക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെതായ ഇതിലെടുക്കും.
അതൊരു നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബിരിയാണി ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് ബുഹാരിക്കൻ്റെ ക്ലാസ് കൊണ്ടാണ് മനസ്സിലായത്. അത് പിന്നെ പറഞ്ഞാൽ മറ്റുള്ള പിന്നെ ഒരുപാട് ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങൾ ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് കൂടുതൽ ഹെൽത്തിയാണ്. അത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്.
ഉം. താഴെ ഒരു മിഷ്യൻ കണ്ടല്ലോ, ആ മിഷ്യനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
അത് നല്ല പവർഫുൾ ആയിട്ടുള്ള മെഷീനാണ്, വളരെ യൂസ്ഫുൾ ആണത്.
ഉം.
Hydrabadi biriyani, thalassry biriyani, Ambur biryani, മന്തിയിൽ പിന്നെ ബീഫ് ബിരിയാണി, ഇതൊക്കെ ഇവിടെ വന്നതിന് ശേഷം മനസ്സിലായി. ഇനി ഞാൻ ചെയ്യുന്ന ഷോപ്പിലും കൂടി ഇതും കൂടി ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടി.
അതാ അപ്പം
അതുകൊണ്ടാണ് ചെയ്യണ കാര്യം കറക്റ്റായിട്ട് ചെയ്യാം, അറിയാത്ത കാര്യം ചോദിച്ച് മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളതാണ്
ആ
ബുഹാരിക്കൻ്റെ ഒരു നിർദ്ദേശം. സ്ഥാപനത്തിന് കാര്യമായിട്ട് ചേഞ്ച് വരുത്തണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ.
കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് മാനേജ്മെന്റ് വളരെ കറക്റ്റായിട്ട് നോക്കുന്നുണ്ട്. ആ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ച എനിക്ക് തോന്നിയിട്ടില്ല.
ഒറ്റയ്ക്ക് ഉണ്ടാക്കാനുള്ള ഒരു കോൺഫിഡൻസ് വന്ന് കിട്ടിയിട്ടുണ്ട്.
കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട് 100%. ജീവിതത്തിൽ എനിക്ക് 100% എനിക്ക് ഒരു ചേഞ്ചസ് വരുത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് കൂടി എന്നല്ലാതെ ഇതിൽ ഒറ്റക്ക് മാനേജ് ചെയ്യാൻ കഴിയും.
ഇപ്പൊ വർക്കേഴ്സ് ഇല്ലെങ്കിലും നമുക്കൊന്ന് മാനേജ് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നു.
അതന്നെയായിരുന്നു എൻ്റെ ഉദ്ദേശം. അതായത് എനിക്ക് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മാനേജ് ചെയ്യണമെങ്കിലും വേണം നമ്മൾ ആ ഫുഡിനെ പറ്റി നമുക്കൊരു നോളജ് വേണം, അപ്പോഴേ മാനേജ് ചെയ്യാൻ കഴിയുള്ളൂ.
ഉം.
ഭക്ഷണം ഹെൽത്തി ഫുഡാണ്, 100% ധൈര്യമായിട്ട് കഴിക്കാം.
ടേസ്റ്റ്.
ടേസ്റ്റ് വഴി വണ്ടർഫുൾ ടേസ്റ്റ്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഇതൊക്കെ വളരെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തോന്നുന്നുള്ളത്.